കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്നത് ശനിദോഷം അനുഭവിക്കുന്ന നക്ഷത്രക്കാരുടെ ദുരിതങ്ങൾ. ശനിദോഷം അനുഭവിക്കുന്ന നക്ഷത്രക്കാരുടെ ദുരിതങ്ങളാണ് ഇന്ന് എൻ്റെ വിഷയം. എല്ലാ ശനിയുടെയും ദോഷങ്ങൾ ഒരുപോലെയാണ് ഇല്ലേ? ശനി പല വിധത്തിലുണ്ട്. ശനി എല്ലാ ശനിയും, അതായത് എന്തൊക്കെയാണ് ശനിയുണ്ട് നമുക്ക്? ജാതകത്തിൽ ശനിയുണ്ട്, അത് 18 വർഷമാണ്, അല്ല 19 വർഷം. ജാതകത്തിൽ ശനി 19 വർഷം. പിന്നെ എന്താണ്? ഗോചരവശാൽ ഏഴര ശനി, കണ്ടകശനി, ജന്മശനി, അഷ്ടമശനി. ഏഴര ശനി 7.5 കൊല്ലം, കണ്ടകശനി 2.5 കൊല്ലം, ജന്മശനി 2.5 കൊല്ലം, അഷ്ടമശനി 2.5 കൊല്ലം. ഇതൊക്കെ നമുക്ക് ശനിയുടെ ദോഷങ്ങളൊക്കെ തരുന്നതാണ്. അപകടങ്ങൾ കൂടുതലൊക്കെ ഉണ്ടാകുന്നത് ഈ സമയത്താണ്. ഏഴര ശനിക്കാരൻ്റെ ഏതെങ്കിലും ഏഴര ശനിക്കാരന് ജോലി സംബന്ധമായ തടസ്സങ്ങൾ ഉണ്ടാവും, ഉറപ്പാണ്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. എത്ര പേര് എത്ര അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്കറിയാവുന്നതാണ്. ഏഴര ശനി ആദ്യം കയറി പിടിക്കുന്നത് തൊഴിലിനെ പിടിക്കുള്ളൂ. തൊഴിൽ തെറിപ്പിച്ച് കളയും. ചിലപ്പോൾ തൊഴിൽ നഷ്ടപ്പെടും, ചിലപ്പോൾ തൊഴിൽ മാറ്റങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ആ തൊഴിൽ മര്യാദക്ക് ചെയ്യാൻ പറ്റാത്ത അവസരങ്ങളുണ്ടാവും. അപ്പൊ ഏഴര ശനി, കണ്ടക ശനി, അഷ്ടമ ശനി, അതേപോലെ ജാതകത്തിൽ ശനിയൊക്കെ എല്ലാനും ഒരുപോലെയാണ്. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത്? അതിന് പരിഹാരങ്ങൾ ചെയ്താൽ നമുക്കതിൽ നിന്ന് മുക്തി കിട്ടും. അപ്പൊ ശനിയുടെ ദോഷങ്ങൾ ദുരിതങ്ങളാണല്ലോ നമ്മുടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. സ്ഥാനചലനങ്ങൾ ശനി ഉണ്ടാക്കി തരും, ജോലിക്ക് തടസ്സങ്ങൾ ഉണ്ടാകും, താമസം, നമ്മൾ ജനിച്ച സ്ഥലത്തുനിന്നോ അല്ലെങ്കിൽ താമസിക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ മാറി താമസിക്കേണ്ടതായിട്ട് വരും. അതുകൂടാതെ ഇല്ലാത്ത പഴി നമ്മൾ കേൾക്കേണ്ടി വരും, ഇല്ലാവചനം കേൾക്കേണ്ടി വരും, ചെയ്യാത്ത കുറ്റത്തിന് നമ്മൾ കുറ്റം അനുഭവിക്കേണ്ടത് വരും, ചെയ്യാത്ത കുറ്റത്തിന് കുറ്റം അനുഭവിക്കേണ്ടി വരും. ചീത്ത കൂട്ടുകെട്ടുകളിലൊക്കെ നമ്മൾ ചെന്ന് ചേടും, നമ്മളെ ശനി കൊണ്ടെത്തിക്കും ചീത്ത കൂട്ടുകെട്ടുകളിൽ. വാക്ക് തർക്കങ്ങളുണ്ടാവും, പോലീസ് കേസ്, കോടതി, പോലീസ് സ്റ്റേഷൻ കയറല്, ഇതെല്ലാം ഈ ശനി നമ്മളെ എത്തിക്കും. ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ വരും. നമ്മ എന്ത് കർമ്മം ചെയ്താലും അതിനൊക്കെ തടസ്സങ്ങളൊക്കെ വരും. അപവാദങ്ങൾ കേൾക്കാനിട വരും. അതുകൂടാതെ പരസ്ത്രീ ബന്ധം, പരപുരുഷ ബന്ധം ഇതൊക്കെ വരും. സ്ത്രീയാണെങ്കിൽ പരപുരുഷ ബന്ധം വരാം, പുരുഷനാണെങ്കിൽ പരസ്ത്രീ ബന്ധമൊക്കെ വരാം.
തന്നിലും പ്രായമായ സ്ത്രീകളിൽ താല്പര്യം തോന്നുന്ന ചില പുരുഷന്മാരും ശനിദോഷം കൊണ്ടുണ്ടാവും. ചില ആർക്ക് അങ്ങനെ വരും. ഇവയൊക്കെ ശനി കാലത്ത് അനുഭവത്തിൽ വരാവുന്ന കാര്യങ്ങളാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശനിക്ക് വരുന്ന കാര്യങ്ങളാണ്. ശനി ദോഷങ്ങൾ ശനി ഗുണങ്ങളും ചെയ്യോട്ടോ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ശനി ഇപ്പൊ ഉച്ചത്തിലാണ്. ഒരു ജാതകന്റെ ശനി അവന് ഉച്ചത്തിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ജാതകനെ ആ ശനിദശ കാലത്ത് ഗുണം കിട്ടും, ഉറപ്പാണ്, ഒരു സംശയമില്ല. അപ്പൊ അതുകൊണ്ട് ശനി ദോഷം മാത്രം തരുമെന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ 75% ശനി നമുക്ക് ദോഷങ്ങളെ തരുള്ളൂ. പിന്നെ ജാതകത്തിൽ ശനി ശുഭസ്ഥാനത്താണെങ്കിൽ സ്വക്ഷേത്രത്തിലോ അതേപോലെ തന്നെ ഉച്ചത്തിലോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ ആ ജാതകന് ഗുണം കിട്ടും ശനിനെ കൊണ്ട്. അല്ലാത്തവർക്ക് ദോഷങ്ങളായിരിക്കും കൂടുതൽ വരുന്നത്. അപ്പൊ ദോഷങ്ങളകറ്റാൻ എന്താ ചെയ്യേണ്ടത്? ശനീശ്വര പ്രീതി നേടണം, ശനീശ്വരനെ ഭജിക്കണം, ശനീശ്വര പ്രീതി നേടണം. അപ്പൊ ശനീശ്വര പ്രീതി നേടാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നമ്മുടെ ശനി ദോഷത്തിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.